ആലപ്പുഴ ജില്ലാ പൊതുവിതരണ ഉപഭോക്തൃ വകുപ്പ് ലോക ഉപഭോക്തൃ അവകാശ ദിനം ആചരിച്ചു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പൊതുവിതരണ ഉപഭോക്തൃ വകുപ്പ് ലോക ഉപഭോക്തൃ അവകാശ ദിനം ആചരിച്ചു. സുസ്ഥിര ജീവിതശൈലിയിലേക്കുള്ള ശരിയായ മാറ്റം എന്ന സന്ദേശമുയർത്തിയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, കൺസ്യൂമർ ക്ലബ്ബ് പ്രതിനിധികൾ, ഉപഭോക്തൃ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ ദിനാചരണത്തിൽ പങ്കെടുത്തു. എഡിഎം ആശാ സി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. Councillor Simi Shafi Khan, retired deputy labour officer G Shibu, CDRC assistant registrar Raziya Begum, Consumer Federation of Kerala chairman K G Vijayakumaran Nair എന്നിവർ പങ്കെടുത്തു.
പലപ്പോഴും ഈ പ്രയാസം നമുക്ക് വന്നു ചേരുന്നത്. അതിലേറ്റവും പ്രധാനമായൊരു കാര്യം, ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംരക്ഷണത്തിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന പാർലമെന്റ് പാസാക്കിയ നിയമത്തെക്കുറിച്ച് നമ്മുടെ സൊസൈറ്റിക്കൊരു ധാരണ പൊതുവെ കുറവാണ് എന്നുള്ളതാണ്. അത് ഏറെ പേരും അങ്ങനെ ഒരു പക്ഷേ അത് ഇന്ന ഇന്ന അവകാശം നമുക്കുണ്ട്, പണം കൊടുത്ത് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്കോ സേവനങ്ങൾക്കോ ശരിയായ നിലയിൽ അത് അങ്ങനെ ലഭിക്കുന്നില്ല എങ്കിൽ അത് ചോദ്യം ചെയ്യാനും നിയമപരമായി ചോദ്യം ചെയ്യാനും അത് ഉന്നയിക്കാനൊക്കെയുള്ള അവകാശം നമുക്കുണ്ട്. അതിൻ്റെ ശിക്ഷാവിധികൾ വ്യക്തമായി നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട് എന്നെല്ലാം അറിയുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. അറിയാവുന്നവർ തന്നെ അത്തരം നിയമത്തെ ഉപയോഗിക്കാനുള്ള ഒരു ശ്രമങ്ങൾ പലപ്പോഴും നടത്താറില്ല. നമ്മൾ മറ്റ് നിയമങ്ങൾ പോലെ തന്നെയാണ്. അപ്പോൾ നമ്മളൊരാളെ തല്ലി, ഒരാളെ ആക്രമിച്ചാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കും. ആ നിയമം നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന പ്രാധാന്യത്തിൽ ഇത്തരം കാര്യത്തിനിടയ്ക്കുള്ള ഈ സംരക്ഷണ നിയമത്തെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാവുന്നില്ല എന്നുള്ളത് അറിയുന്നവർ തന്നെ വെറുതെ പോട്ടെ എന്ന് കരുതിയിട്ട് പോകുന്ന രീതിയാണ്. നമ്മുടെ ജീവിതാവസ്ഥയിൽ വന്ന മാറ്റത്തിന്റെ ഭാഗമായി ഇവിടെ സൂചിപ്പിച്ച പോലെയുള്ള വ്യത്യാസങ്ങൾ സംഭവിക്കുന്നു. ഇപ്പൊ നമ്മൾ സാധനം വാങ്ങുന്നത് മിക്കവാറും ഇന്നത്തെ ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ, വിശേഷിച്ച് യൂത്തായിട്ടുള്ള ആളുകൾ ഇന്ന് ഓൺലൈൻ വ്യാപാരത്തിലേക്കാണ് കടന്നിരിക്കുന്നത്.